Extraordinary claims require extraordinary evidence എന്ന് കാൾ സാഗൻ പറഞ്ഞിട്ടുണ്ട്. അത്യസാധാരണമായ അവകാശങ്ങളെ, വാദങ്ങളെ നിങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ അത്യസാധാരണമായ തെളിവുകളുണ്ടാകണം. ഞാൻ ഡൽഹിയിൽ നിന്ന് സമ്മേളനത്തിലേക്ക് വരുമ്പോൾ രാജീവ് ചൗക്കിൽ നിന്നാണ് എയർപോർട്ടിലേക്ക് മെട്രോ കാത്തുനിന്നത്. രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരിയിലെ ഏറ്റവും ക്രൗഡഡായിട്ടുള്ള മെട്രോ സ്റ്റേഷനാണ് രാജീവ് ചൗക്ക്. കൊണാട്ട് പ്ലേസ് ഉൾക്കൊള്ളുന്ന ആ പ്രദേശം. അതിനകത്ത് അതിഗംഭീരമായ ഒരു ലൈറ്റ് ബോർഡ് വെച്ചിട്ടുണ്ട്. അതൊരു സിനിമയുടെ പരസ്യമാണ്. കേരള സ്റ്റോറി എന്നാണ് ആ സിനിമയുടെ പേര്, നമുക്കറിയാം. മതമാറ്റത്തിന് ശേഷം സ്വന്തം പിതാവിനെ കാഫിർ എന്ന് വിളിക്കുന്ന I S recruiting ഏജന്റിൻ്റെ തലപ്പുറത്ത് തലപ്പത്ത് മലപ്പുറത്തുകാരിയായ ഒരു പെൺകുട്ടിയെ പ്രതിഷ്ഠിക്കുന്ന, കോളേജിൽ പഠിക്കുന്ന ഹിന്ദു ക്രിസ്ത്യൻ കുട്ടികൾ muslim സഹപാഠിയെ അകറ്റി നിർത്തണം എന്ന് പറയുന്ന, കോളേജിലെ ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ ഒരു muslim കുട്ടിയെ റൂംമേറ്റായി കൂട്ടരുത് എന്ന് പറയുന്ന, അവസാനം പർദ്ദ കത്തിച്ച് വിരാമമിടുന്ന ഒരു സിനിമ. നുണകളെ ആഘോഷിക്കുകയാണ് ഈ രാജ്യത്തിലെ ഫാഷിസം. ഭരണകൂടം ഒരു യുക്തിയെ മുന്നോട്ട് വെക്കുമ്പോൾ ആ യുക്തിക്കെതിരെ ഒരു പ്രതിരോധമുയർത്തേണ്ടുന്ന ബാധ്യതയാണ് മാധ്യമങ്ങളുടെ ബാധ്യത. അവരത് ചെയ്യുന്നില്ല എന്നതിന് എത്ര വലിയ അനുഭവങ്ങളുണ്ട്. എല്ലാ പത്രങ്ങളുടെയും അവസാനത്തിൽ ഒരു വാക്ക് കാണാം നമുക്ക്, printed and published on behalf of. ഇംഗ്ലീഷിൽ ഓൺ ബിഹാഫ് ഓഫ് എന്ന് പറഞ്ഞാൽ താല്പര്യത്തിന് വേണ്ടി എന്നാണ്. താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന മാധ്യമങ്ങൾക്ക് നേരു പറയാനാകില്ല എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ മുഹൂർത്തങ്ങൾ. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട കാലം, വിവാദങ്ങളുണ്ടായ കാലം, പള്ളിയുടെ മുകളിലേക്ക് കർസേവകർ കയറുന്നതിൻ്റെ മുമ്പ് തന്നെ കേരളത്തിലെങ്കിലും ചില മാധ്യമങ്ങൾ ബാബരിയുടെ താഴികക്കുടങ്ങൾ തകർത്തിരുന്നു. ആദ്യം അവർ പറഞ്ഞത് ബാബരി മസ്ജിദ് രാമജന്മഭൂമി എന്നാണ്. പിന്നെ അത് രാമജന്മഭൂമി ബാബരി മസ്ജിദാക്കി. പിന്നെ പതിയെ ബാബരി മസ്ജിദ് നഷ്ടപ്പെട്ടു, രാമജന്മഭൂമി പ്രശ്നമാക്കി. പിന്നെ ഇവിടെ അവിടുന്ന് അങ്ങോട്ട് തർക്കമന്ദിരമെന്നായി. മസ്ജിദ് തകർത്തതിൻ്റെ തൊട്ടടുത്ത ദിവസം മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രത്തിൻ്റെ തലവാചകം തർക്കമന്ദിരം തകർത്തു എന്നായിരുന്നു.
ചരിത്രത്തിലൊരനുഭവത്തിലും അടിസ്ഥാന വർഗത്തിന് വേണ്ടി മാധ്യമങ്ങൾ നാവുയർത്തിയിട്ടില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കൊട്ടാരത്തിലെ ചക്രവർത്തിമാരെ പ്രീതിപ്പെടുത്താൻ നിലകൊണ്ട മാധ്യമങ്ങൾ ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തെ മത്സരിച്ചു പ്രീതിപ്പെടുത്തുന്ന ഗോഡി മീഡിയയുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നെ ടൈംസ് now ചർച്ചയ്ക്ക് വിളിക്കാറുണ്ട്. ഞാൻ ടൈംസ് നൗവോട് അവസാനം പറഞ്ഞത്, ഇനി ഞാൻ നിങ്ങളുടെ ചാനലിൽ വരില്ല, കാരണം നിങ്ങൾ നിങ്ങളുടെ ചാനലിൻ്റെ പേര് നിങ്ങൾ എന്നോട് നുണ പറഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞു, സർ ടൈംസ് now അല്ല, നിങ്ങളുടെ ചാനലിൻ്റെ പേര് ടൈംസ് കൗ എന്നാണ്, നിങ്ങളുടെ സ്വഭാവവും വിശേഷവും വെച്ച് നോക്കുമ്പോൾ. അങ്ങനെ മാധ്യമങ്ങൾ വഴിതെറ്റുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ നിരാശപ്പെടേണ്ടതില്ല എന്നതാണ് എൻ്റെ ഒരു ഭയം. ഇതൊന്നുമല്ല, നമ്മൾ ഇന്ത്യയിൽ നിന്ന് നമ്മൾ കേരളത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു മാധ്യമ സെമിനാറിൽ ഞാൻ ഈ ഫിലോസഫിയൊക്കെ മാറ്റിവെക്കുകയാണ്, സിദ്ധാന്തങ്ങളൊക്കെ മാറ്റിവെക്കുകയാണ്, എല്ലാ കണക്കുകളും മാറ്റിവെക്കുകയാണ്. ഒരു സെമിനാറിൽ സംസാരിക്കുമ്പോൾ ഡാറ്റ ഒന്നും പറയേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ കയ്യിൽ അതുണ്ട്. ഒറ്റ സംഭവത്തിലേക്ക് നമുക്ക് നാടൻ മട്ടിൽ നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോയി ഈ സെമിനാർ മാധ്യമ വിചാരത്തെക്കുറിച്ചുള്ള മാധ്യമ വിചാരം നമുക്ക് ഔദ്യോഗികമായി അവസാനിപ്പിക്കാം. കളമശ്ശേരിയിലെ ബോംബ് സ്ഫോടനം ഞെട്ടലോടെ ടെലിവിഷൻ ചാനലുകൾ ബ്രേക്കിംഗ് അടിച്ചു. സംഘപരിവാർ പ്രൊഫൈലുകളിലൊക്കെ വെറുപ്പിൻ്റെ പെരുമഴ സംഭവിച്ചു. Quite natural. എന്നെ ഭീതിപ്പെടുത്തിയത്, ഞാൻ ഡൽഹിയിൽ നിന്ന് മുജാഹിദ് സമ്മേളനത്തിൻ്റെ ഈ മാധ്യമ വിചാരത്തിൽ വരുമ്പോൾ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാനുള്ള ഒരേ ഒരാശയം, അന്നത്തെ ആ സംഘർഷ നിമിഷത്തിൽ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, നമ്മളിങ്ങനെ ഒരു ചർച്ച നടത്തുമ്പോൾ അതിൻ്റെ ഉദ്ഘാടനമാകേണ്ടവനല്ലേ, ആകേണ്ട മനുഷ്യനല്ലേ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ? അദ്ദേഹത്തിൻ്റെ സെക്യുലർ ക്രെഡൻഷ്യലിൽ എനിക്ക് അശേഷം സംശയമില്ല. അദ്ദേഹം ഒരു മാധ്യമ വിദഗ്ധനാണ്, ഭരണഘടനാ നിപുണനാണ്, ഇടതുപക്ഷ രാഷ്ട്രീയമാണ് അദ്ദേഹത്തിൻ്റെ കർമ്മപഥം. എന്നിട്ട് കളമശ്ശേരിയിൽ ബോംബ് പൊട്ടിയപ്പോ പ്രിയപ്പെട്ട സെബാസ്റ്റ്യൻ പോള് ആ ബോംബിന് ഒരു തൊപ്പി സങ്കല്പിക്കുന്നു, ആ ബോംബ് നീട്ടിയ താടി വളർത്തിയതായി സങ്കല്പിക്കുന്നു. ആ ബോംബ് പലസ്തീനിലെ ഗസയിൽ നിന്ന് വന്ന ഹമാസിന്റെ മെമ്പർഷിപ്പ് സൂക്ഷിച്ച ബോംബാണ് എന്ന് ഡോക്ടർ സെബാസ്റ്റ്യൻ പോളിനെ പോലുള്ള ഒരാൾ ഉറപ്പിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോ എന്നിലെ ഒരു പൊതുപ്രവർത്തകന് അതിൽ ആശങ്കയുണ്ട് എന്നതാണ്. ഭയപ്പെടേണ്ട, നമ്മൾ ഈ കാലവും കടന്നുപോകും. ജനങ്ങളുടെ പ്രഹരശേഷിയിൽ ഈ പ്രതിസന്ധിയെയും കടന്നുപോകും എന്ന് സ്നേഹപൂർവം എൻ്റെ മുമ്പിലിരിക്കുന്ന സഹോദരന്മാരോട് സഹോദരിമാരോട് ആവർത്തിച്ചു പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്.
ശ്വാസോച്ഛ്വാസ ശേഷിയുള്ള തടിച്ച ശവങ്ങളെപ്പോലെ ജീവിക്കാതിരിക്കുക എന്നതാണ് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്വമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ പ്രതിരോധശേഷിയുള്ള പൗരന്മാരായി ഈ രാജ്യത്ത് ജീവിക്കാൻ നമ്മൾ തീരുമാനിച്ചാൽ ഒരാൾക്കും, ഞാനിവിടെ അഷ്റഫ് കടക്കൽ പറഞ്ഞ ആശങ്കയോടൊപ്പം ഞാനില്ല. ഈ പ്രതിസന്ധിയൊക്കെ ഞങ്ങൾ നേരത്തെ കണ്ടതാണ്. നെഹ്റു പോകും, കോൺഗ്രസ് പോകും. ഈ രാജ്യത്ത് നിങ്ങളുടെ വിശ്വാസം ചോദ്യചിഹ്നമായി വരുന്ന ഒരു കാലത്തെക്കുറിച്ച് ഈ രാജ്യത്തോട് സംവദിച്ച ഒരു രാഷ്ട്രീയ ദാർശനികന്റെ രാഷ്ട്രീയത്തെ പിന്തുടരുന്ന ഒരു പ്രതിനിധി എന്ന നിലയിൽ എക്സ്പെക്റ്റഡ് എന്നതാണ് ഞങ്ങൾക്ക് മുമ്പിൽ ഈ ഈ ഈ ഈ ഈ പ്രശ്നത്തെ ഞങ്ങൾ കാണുമ്പോൾ. ഞാൻ ഡൽഹിയിൽ ടൂർ പോകാൻ പോയതല്ല. പൗരത്വ പ്രശ്നമടക്കമുള്ള ബില്ലുകൾ ഈ രാജ്യത്തിന്റെ ഗവൺമെന്റ് പുറത്തെടുക്കുമെന്ന് പറയുമ്പോൾ അമിത്ഷയും നരേന്ദ്രമോദിയും ഈ രാജ്യത്തെ മുപ്പത് കോടി ന്യൂനപക്ഷങ്ങളെ അങ്ങ് ചുരുട്ടിക്കളയാമെന്ന് തീരുമാനിക്കുമ്പോ ആ പണി നിങ്ങൾക്കങ്ങനെ എളുപ്പമാകില്ല, ഞങ്ങളങ്ങ് ഡൽഹിയിലേക്ക് വരികയാണ് എന്ന് പറഞ്ഞ് ദറിയാഗഞ്ചിന്റെ മോഡിയുടെ മൂക്കിന് താഴെ അഞ്ചു നിലയിൽ ഈ രാജ്യത്തിലെ മുപ്പത് കോടി ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസ സംരക്ഷണത്തിന്റെ ബലിഷ്ഠമായ ആലോചനകൾ നടത്താനുള്ള ഉദ്ഘാടന കർമ്മം നടത്തിയിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നിട്ടുള്ളത്. അതുകൊണ്ട് കാര്യങ്ങൾ ഏകപക്ഷീയമാകില്ല. ഇന്ത്യയിലെ പ്രധാനമന്ത്രി വന്ന് ന്യൂനപക്ഷങ്ങളെ നിങ്ങളെ ഞങ്ങൾ ബാൻ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ബാൻ, ആ നിരോധനം അനുസരിക്കാൻ മനസ്സില്ല എന്ന് ഡൽഹിയിലെ ദറിയാഗഞ്ച് പറയാൻ പോകുന്ന ഒരു രാഷ്ട്രീയം ഈ രാജ്യത്തുണ്ട് എന്ന് അഭിമാനത്തോടെ പ്രിയപ്പെട്ട അഷ്റഫ് കടക്കലിനെ പോലുള്ള ആളുകൾ അത് അപ്ഡേറ്റ് ചെയ്യണം എന്നുകൂടി പറഞ്ഞ് ഞാൻ ബനാറസിലേക്ക് പോവുകയായിരുന്നു, ഗ്യാൻവാപിയിലേക്ക് പോവുകയായിരുന്നു. ഇൻഷാ അല്ലാ ഈ കാലവും കടന്നുപോകും എന്ന് മാത്രം പറഞ്ഞ് ലോകത്തൊരു മർദ്ദക ഭരണാധികാരികളും മുന്നോട്ട് പോയിട്ടില്ല എന്ന ശുഭപ്രതീക്ഷയെ പങ്കുവച്ച് ഈ സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.